Hi friends, welcome back to crazy Nyra. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഐറക്കുട്ടിയും നൈറക്കുട്ടീനെയും ഫസ്റ്റ് ഡേ നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ ചേർത്തതാണ്. നമുക്ക് പള്ളുരുത്തിയിലുള്ള സരസ്വതി നൃത്തകലാലയത്തിലേക്കാണ് രണ്ടുപേരെയും ജോയിൻ ചെയ്തത്. അപ്പോൾ നൈറക്ക് ഓൾറെഡി ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. നമുക്ക് ഐറക്കുട്ടി ഫസ്റ്റ് ഡേ ആണ്, നമുക്ക് ജസ്റ്റ് ഐറയെ നമുക്ക് ജോയിൻ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ആക്കിയതാണ്. അപ്പോൾ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ടീച്ചറിന് കൊടുക്ക്. കാലുമ തൊട്ടോ, കാലുമ തൊട്ടോ ടീച്ചറിന്റെ. ടീച്ചറിന്റെ കാലിൽ തൊട്ട്.
യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം ചന്ദ്ര താരാദി തം നമ സാത്വികം ശിവം. നല്ല കുട്ടി കേട്ടാ. ഇനി ഇങ്ങനെ പിടിക്കുക. നോക്ക്, കടകാമുഖം. എന്താണ് ഇതിന്റെ പേര്? എന്താ പേര്? കടകാമുഖം. പിടിച്ചു. ഇങ്ങനെ ഈ കൈ ചേർത്ത്. Very good, good girl, സൂപ്പറാണല്ലോ. മോളും പിടിച്ചോടാ. ആ, വെരി ഗുഡ്. കുഞ്ഞുങ്ങളോട് ആയിക്കോട്ടെ കേട്ടോ. അവിടെ വലത്തെ കാല് പൊക്കിച്ചോട്ടണം. ഏത് കാലാണ് വലത്തെ കാല്? ഈ കാലല്ലേ? അതെങ്ങനെ പൊക്കിച്ചോട്ടും? താന്ന് കാല് ചേർത്ത് വെച്ചേ, പൊക്കിച്ചോടിക്കേ. ത ക ചവിട്ടിക്കോ. ത ക ദ മി. ശിഖരം. ശിഖരം എങ്ങനെ പിടിക്കുക നമ്മള്? ശിഖരം കണ്ട. ഇനി ഇവിടെ കൈ പിടിച്ച്, കൈ ഇവിടെ വെച്ച് പിടിച്ചോ, മോളും പിടിച്ചോ. കൈ കൈ നീട്ടിക്കണ്ട്. അണ്ട അവിടെ ഇരുന്നേ, ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നോക്ക്, മിസ് എങ്ങനെ ഇരിക്കണം നോക്ക്, മിസ്സിന്റെ കാല് നോക്കുന്നേ. കണ്ട, അങ്ങനെ മുട്ടുകുത്തി. ആ, ഗുഡ് ഗേൾ, സൂപ്പർ. മിസ് പിടിച്ചോളാം, വീഴൂല. കൈ താഴത്തോട്, കണ്ണിൽ വെക്ക്, മുകളില്, നെറ്റിക്ക്, ചെസ്റ്റിന്. എഴുന്നേറ്റോ, കുനിഞ്ഞോ. ഇപ്പൊ നമ്മ എന്താ ചെയ്തത്? നമസ്കരിച്ചു അല്ലേ? നമ്മൾ ഡാൻസിന് വരുമ്പോഴും പോകുമ്പോഴും നമസ്കരിക്കണം. ഓക്കെ, കാല് ചേർത്ത് വെച്ച് കാല് ചേർത്ത് വെച്ചോ. സമം. കൈ എവിടെ പിടിക്കുക? കാല് ചേർത്ത് കേട്ടോ.
ഒക്കെ കുത്തണം.
Very good. കണ്ട, ഇത് സമപാദം. കാല് വിരിച്ചു വെച്ചേ. ഇനി രണ്ട് സൈഡിലേക്കും വിരിച്ചു വെച്ചേ. മണ്ഡലപാദം, മണ്ഡലപാദം. താന്നിരുന്നേ. അരമണ്ഡലം. താന്നിരിക്കണം.
താഴെ.
ഇച്ചിരി താന്നിരുന്നോ കുഞ്ഞി?
ടീച്ചർ ഇരിക്കണോ?
ആ, വെരി ഗുഡ്. അരമണ്ഡലം ഫുള്ളായിരുന്നേ. മുഴുമണ്ഡലം. നേരെ നോക്കണം. മുഴുമണ്ഡലം ഇരിക്കുമ്പോ നേരെ നോക്കണം. ഓക്കെ, എഴുന്നേറ്റോ. കണ്ട? അപ്പൊ അരമണ്ഡലത്തിൽ ഇരുന്ന എല്ലാരും അരമണ്ഡലത്തില്, അരമണ്ഡലത്തിൽ എങ്ങനെ? Very good. നോക്കിയാ, എന്നിട്ട് ഏത് കാലം മിസ് പൊക്കി ചവിട്ടുന്നത്? തൈ യാ തൈ ത ക. യെസ്. കാലൊന്ന് പോകാൻ പാടില്ലേ? അവിടെ തന്നെ ചവിട്ട്. 3 4 1 2 3 4. Very good. 1 2 3 4 1 2. ആ തട്ടടവ് എത്ര ഉണ്ടെന്നറിയോ? എട്ടെണ്ണം. ഒന്നാമത്തെ ഒരു കാലിൽ ഒരെണ്ണം. അതാന്നിരുന്നേ. താഴെ മിസ് ഒന്ന് കാണട്ടെ. ഓ, എനിക്ക് വയ്യ. എന്ത് സൂപ്പറാ നോക്കി, സുന്ദരിയാണ്. കുഞ്ഞു കാണിച്ചു കൊടുക്കണ. കണ്ട കണ്ട? അടി ചവിട്ടിക്ക. 3 4 3. ചവിട്ടിക്കോ. 3 യാ തൈ. Very good. തൈ യാ തൈ തക്ക തൈ യാ തൈ തക്ക ധീമി തൈ യാ തൈ തക്ക തൈ യാ തൈ തക്ക ധീമി തൈ യാ തൈ തക്ക തൈ യാ തൈ. Very good. എത്ര ചവിട്ടി നമ്മള്? യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം ചന്ദ്ര താരാദി തം നമ സാത്വികം ശിവം.